<laughs> എടുത്തി എന്തല്ല? അല്ലോ ചോട്ടാസ്, നീ വരുന്നാടാ? ഏ? പോയാ? പോയി പോയി. ഒരുപാടുണ്ട്. നമ്മളിതിപ്പം കുറവല്ലേ? ആ, വാർഡ് തിരിച്ച് നോക്കുമ്പോ ആരുമില്ല. ഇളയടുള്ള കുറച്ച് ആൾക്കാരേ ഉള്ളു. ആ. ആ. എന്ത് തുള്ളല്? ഇതാര് തുള്ളിക്ക്? ഞാൻ തുള്ളിക്കൊന്നുമില്ലേ? ഉഷാറായിക്കല്ലേ? തുള്ളാണ്ടിന്ന് കഴിഞ്ഞാ പോയി. ഇങ്ങോട്ടാ കുരിപ്പേ വെച്ച് പിടിക്കുന്ന. ഇതാ എന്റെ രണ്ട് ചങ്ങായിലുണ്ട്, ചൂണ്ട എടുത്ത് ഇറങ്ങി മീൻ പിടിക്കാൻ വേണ്ടിട്ട്. നല്ല നൈസായിട്ട് പോന്നാ ചന്തോട്ടാ. അതാ പോന്ന് രണ്ട് ചങ്ങാള് സ്റ്റിക്കും കൊണ്ട്. സ്റ്റിക്ക് കൊണ്ട് കഴിച്ചുകൊണ്ടുണ്ട്. കഴിച്ചുകൊണ്ട് മീൻസ് ആ വടിയിൽ. എന്തുണ്ട് വിശേഷം? ഇതാരാ രണ്ട് ലൈക്കൊക്കെ ഇട്ടല്ലോ. ചന്തോട്ടാ, നിങ്ങൾ എത്രയാ ഒരു സൂപ്പർ ചാറ്റ് ഒക്കെ ചെയ്തിട്ട് ഒന്ന് ചെയ്തോക്ക്. ഒരു 20 റുപ്യ സൂപ്പർ ചാറ്റ് ചെയ്തോക്ക്, വരുന്നുണ്ടോ നോക്ക്. എന്താണ് എന്നിട്ട് പരിപാടി ചന്തോട്ടാ? ഇന്നത്തെ പരിപാടീസ് എന്തൊക്കെയാ? പോയാ? രണ്ട് പേര്, രണ്ട് പേരുണ്ടല്ലോ. Welcome, welcome. Good morning, good morning, good morning, good morning.
മൂന്ന് പേര് വാച്ചിങ്ങിൽ. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഹായ് പറയണേ. എന്നെ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഹായ് തരണേ. ഇതാണ് നമ്മുടെ വയൽ. വയലെല്ലാം നികത്തുന്നുണ്ട്, നികത്തേണ്ട പരിപാടിയുണ്ട്. മണ്ണൊക്കെ ഇറക്കുന്നുണ്ട്, ഇവരെന്തൊക്കെയോ കളിക്കുന്നുണ്ട്. നമ്മളൊന്നും ഇല്ലാത്ത സമയത്ത് മണ്ണെല്ലാം ഇറക്കിയിട്ട് ആകെ വയലെല്ലാം നികത്തുന്നുണ്ട്. പ്രതിഷേധിക്കണം. എന്നാ നോക്ക്, ഫുള്ള് മണ്ണൊക്കെ തട്ടി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ദിവസം JCB attach വരും, ഇതെല്ലാം നിരത്തി ലെവൽ ചെയ്യും. ഇവിടെ ഉണ്ടൊരു മെയിൻ ഒരു കുണ്ട്, ഒരു കുളം. അതിലാണ് മീൻപിടുത്തം മെയിൻ. വേറെ ആരെയും കാണുന്നില്ലല്ലോ, ആരെങ്കിലും ഉണ്ടോ? നാല് പേര് വാച്ചിങ്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ. മിണ്ടാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ. എന്താ കമന്റ് സ്റ്റക്കായാ? എന്തോട്ടാ നിങ്ങളെ കമന്റ് മാത്രമേ ഉള്ളൂ ഇവിടെ. ഹലോ ഹലോ ഹലോ, யாராவது இருக்கீங்களா? സ്റ്റിക്ക് കൊണ്ട് ചങ്ങാൾ കളിക്കുന്ന കളി കാണിച്ചു തരാം കേട്ടാ. ഇപ്പൊ ശരിയാക്കി തരാം. തോറ്റുപോയി മോനെ, തോറ്റുപോയി, തോറ്റുപോയി. തോക്കൂലേ? തോക്കുമല്ലോ, ഉറപ്പല്ലേ? മൂന്ന് ലൈക്ക്. ഇതാരാ മൂന്നാമത്തെ ലൈക്ക് അടിച്ചേ? ഏ, ആ അത് തന്നെ. ഇതാരാ മൂന്നാമത്തെ ലൈക്ക്? നാല് ലൈക്കായി. ആരെങ്കിലും ഒന്ന് ഉണ്ടെങ്കിൽ പറയ്. കമന്റ് സ്റ്റക്ക് ആയിട്ടുണ്ടാ? കമന്റ് സ്റ്റക്ക് ആയതാണോ അല്ലെങ്കിൽ? ഹായ് മാസ്റ്റർ കുഞ്ഞോളെ, ഹായ് കുഞ്ഞോളെ, welcome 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 കുഞ്ഞോളെ. വീണ്ടും വയലിൽ തന്നെ, നമ്മുടെ വയലിൽ തന്നെ. നല്ല ഞാൻ ലൈക്ക് പറയുന്നുണ്ട്. ലൈക്ക് അടിച്ചല്ലേ? Thank you thank you thank you. എന്താ പരിപാടി കുഞ്ഞോളെ? കുഞ്ഞുമോൾ, കുഞ്ഞുമോൾ.
ഇവിടെ ഇരിക്കട്ടെ. ഇന്നും വയലിലാണ്. അത് ഇന്നും വയലിലാ. പൊന്നേ welcome welcome welcome, thank you thank you thank you so much. Like അടിച്ച് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. ഞാൻ വോട്ട് ചെയ്ത ആള് ജയിച്ചിട്ടോ പറയാം. ഞാൻ വോട്ട് ചെയ്ത ആള് തോറ്റ്. Master Nagavalli welcome welcome. എല്ലാവരും ലൈക്ക് അടിച്ചു വാ. ലൈക്ക് ഡൺ എന്ന് പറയുന്നുണ്ട്. സൂര്യ വിളിക്കുന്നുണ്ട്. ലൈക്ക് അടിച്ചല്ലേ, thank you so much. എന്താ ചെയ്യാ, പടക്കെല്ലാം പൊട്ടിച്ച്. എന്തൊക്കെയാണ് നിങ്ങളെ നാട്ടിലുള്ള വിശേഷങ്ങളൊക്കെ പറ. ആണോ കുഞ്ഞോളെ പറയുന്നുണ്ട്. ആണോ മാസ്റ്റർ? അതെ അതെ, ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ നിങ്ങളടുത്ത് ആദ്യമേ പറഞ്ഞു, എനിക്കിതൊക്കെ അറിയായിരുന്നു. ആണോ മാസ്റ്റർ തോറ്റോന്ന് നിൽക്കുന്നുണ്ട്. ആ തോറ്റ്. ഞാൻ ഇപ്പൊ വിചാരിക്കുന്നില്ലേ, ശരിക്കും ഞാൻ അവർക്ക് തന്നെ ചെയ്താൽ മതിയായിരുന്നു. ആ ജയിച്ച ആൾക്ക് വെറുതെ മാറ്റി. അതേ സൂര്യ പറയുന്നുണ്ട്. കുഞ്ഞോളെന്ന് വിളിക്കുന്നുണ്ട് നാഗവല്ലി. നാഗവല്ലി ഫ്രീ ആണെങ്കിൽ ടൂതറിൽ വാ കുഞ്ഞോളെ പൊന്നെ. ആരാന്ന് വെച്ചാ വാ. നാഗു എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്, സൂര്യ എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. അതെന്താ പറയാ, നമ്മൾ തോറ്റു പൊന്നെ, നമ്മൾ തോറ്റിരിക്കുന്നു ഗൈസ്. തോൽവി പണ്ടേ നമുക്ക് ശീലമായതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല കുഞ്ഞോളെ. ഇതെല്ലാം എന്ത്, ഇതൊക്കെ ഒന്ന് വിഷയമല്ലപ്പാ. തോൽവിയൊക്കെ എത്ര കണ്ടതാ. ഞാൻ കുറച്ച് മുന്നേ നോക്കി ലൈവ്. ഇന്ന് വൈകി. ആ ഇന്ന് വൈകി. ഇന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കാനുണ്ടായിരുന്നു വീട്ടിലേക്ക്. മീൻ എടുത്തുകൊണ്ട് കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അങ്ങനെ വൈകി. പിന്നെ ലേറ്റായി. ഇന്ന് മൊത്തത്തിൽ ഞാൻ ലേറ്റായി. ഗോഡ് വന്നില്ലേ? കാണുന്നില്ലല്ലോ. ഗോഡ് എത്തിയിട്ടില്ല, ഗോഡ് എത്തിയിട്ടില്ല. അവന് വർക്ക് ഉണ്ടോ ഇന്ന്? വർക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്ന് തോന്നുന്നുണ്ട് കേട്ടോ കുഞ്ഞോളെ. കഴിച്ചോ VIP? ഓ ഞാൻ കഴിച്ചു കേട്ടാ. അവിടെ കഴിച്ചാ നിങ്ങളെല്ലാവരും കഴിച്ചാ? എല്ലാവർക്കും എന്താ കഴിക്കാൻ എന്നാ? ഗോഡ് പാട്ട് ഷോർട്സ് ഒക്കെ ഡിലീറ്റ് ആക്കിയല്ലോ ഗോഡ്. ആ തന്നെ, ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒറ്റൊരു ഷോർട്സ് അല്ലേ ഇട്ടിട്ടുള്ളായിരുന്നു കുഞ്ഞോളെ? ഒരു ഷോർട്സ് അല്ലേ? പൊന്നെ ഇവിടെ നിൽക്കേട്ടാ, ഒന്ന് എവിടെയും പോവല്ല. അതെ, പുറമേര് പഞ്ചായത്ത് പോയി. ബിവി വന്നില്ലേ? ഇല്ല, എത്തിയിട്ടില്ല, എത്തിയിട്ടില്ല. ബിവി വന്നിട്ടില്ല. എടാ കഴിച്ചിൽ കിട്ടിയോ രാവിലെ തന്നെ? കുഞ്ഞോളെ നാഗു കഴിച്ചോ? എന്തൊക്കെയാ വിശേഷങ്ങൾ നിൽക്കണ്ട. അതെ, ഞങ്ങളുടെ റിസൾട്ട് വന്നില്ല. അതെ അതെ, വരണ്ട, വെയിറ്റ് ചെയ്യും. കുറെ നേരം അങ്ങനെ ആകാംക്ഷ ഭരിതമായിരിക്കും.
അതാ നല്ലത്. നാലിൽ കൂടുതൽ വീഡിയോ ഉണ്ടായിരുന്നു. ആ, നാലിൽ കൂടുതലുണ്ടായിരുന്ന. അത് ശരി. അവനിപ്പോ എന്താ, അവനിപ്പോ ഒരു പാട്ട് പാടി ഇടുന്നതിന് ഇപ്പൊ അധികം സമയമൊന്നും വേണ്ട. അതൊന്നും വിഷയമല്ല. ഓനൊരു കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്നാൽ പാട്ട് ഒരുമിച്ച് പാടി ഇങ്ങ് ഇടും. <laughs> കഴിച്ചു സൂര്യ, കഴിച്ചു നിൽക്കുന്നുണ്ട്. നാഗവല്ലി, ഇന്നത്തെ പരിപാടി എന്താ? കുഞ്ഞോളെ, ഫ്രീ ആണെങ്കിൽ ഒന്ന് ടുഗദർ കയറി പറയണ്ട. അതെ അതെ, ഒന്ന് ഫ്രീ ആണെങ്കിൽ കേറടോ കുഞ്ഞോളെ. നിങ്ങളടുത്തൊന്നും മുഖം കാണിക്കാൻ ഞാൻ പറയുന്നില്ലല്ലോ ആരെടുത്തും. ഞാൻ വരെ കാണിക്കുന്നില്ല. <laughs> പിന്നെന്താ നിങ്ങൾക്ക് പ്രശ്നം? ഇവിടെ 24 ന്യൂസാ പറയുന്നുണ്ട്. ആഹാ, നിങ്ങൾ കൊള്ളാം, നിങ്ങൾ പൊളിക്കുന്നാണല്ലോ. നിങ്ങൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുണ്ടായിരുന്നു പാട്ട്, അത് മിസ്സായി പറയണ്ട. ആണോ? ഇനിയിപ്പോ ഞാൻ പാടേണ്ടി വരും കുഞ്ഞോളെ. ഞാൻ പാടി അങ്ങോട്ട് ഇട്ടാലോ ഇടക്കിടെ കുഞ്ഞൊക്കെ കേൾക്കാൻ? 5 ലൈക്ക് ആയിട്ടേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യും. ഇന്ന് ആൾക്കാരെ വ്യൂസ് എന്റെ സമയം മാറിയത് കൊണ്ടാണോ ഇങ്ങനെ ആൾക്കാർ കുറവ്? പാട് പറയുന്നുണ്ട്. ഞാൻ ചുമ്മാ പറഞ്ഞത്, എനിക്ക് പാടാനൊന്നും അറിയില്ല. എന്റെ അപ്പൻ സമ്മതിക്കാൻ കൈരളി വെച്ച് കൊണ്ട് ഇരിപ്പുണ്ട്. എന്റെ അപ്പൻ ഇത്ര പെട്ടെന്ന് കഴിഞ്ഞാ മടുത്താ? ഇനി കാര്യ എന്നാ പരിപാടി? എന്റെ അപ്പൻ സമ്മതിക്കാൻ കൈരളി വെച്ച് കൊണ്ട് സമ്മതിക്കുന്നില്ല, കൈരളി വെച്ചുകൊണ്ട് ഇരിപ്പുണ്ട് പറയുന്നുണ്ട്. സമ്മതിക്കുന്നില്ല അല്ലേ? മാസ്റ്റർ ഒന്ന് കാണട്ടെ സമാധാനിക്കാൻ പറയുന്നുണ്ട്. എന്ത് പാട്ടാണോ? പാട്ടാണോ? എല്ലാവർക്കും ഇന്ന് മീൻ കിട്ടിയിട്ടുണ്ടല്ലോ, പിള്ളേർക്കെല്ലാം മീൻ കിട്ടിയിട്ടുണ്ടല്ലോ. 4 പേര് വാച്ചിങ്ങിൽ. കുഞ്ഞോളെ, ഞാൻ പറയുന്ന പോലെ ചെയ് ചേച്ചി. യൂട്യൂബ് എടുത്തിട്ട് Master VIP Edition search ചെയ്ത് ഷോർട്സിൽ ഏറ്റവും താഴെ ചെന്ന് നോക്കാം. അഭിനയ സിംഹം. <laughs> അതെ, നാഗു പറഞ്ഞത് അങ്ങനെയല്ലേ പറയുന്നുണ്ട്. എന്റെ അപ്പൻ സമാധാനിക്കാൻ കയ്യിൽ വെച്ചുകൊണ്ട് സമാധാനിക്കാനാ? സമാധാനിക്കാ. ആ ശരി ശരി ശരി. കൈരളി വെച്ചോണ്ടിരിപ്പുണ്ട് പറയുന്നത് നാഗു പറഞ്ഞത് അങ്ങനെ. Okay okay, clear clear. ആ സൂര്യ എന്ന് പറഞ്ഞ ആണോ? ഞാൻ നോക്കാം സൂര്യ. കുഞ്ഞോളെ നോക്കണ്ട നോക്കണ്ട, ഞാൻ ഡിലീറ്റ് ചെയ്യും കേട്ടാ.
ഡിലീറ്റ് ചെയ്യണം അത്. ഇത് എന്തിനാ പൊന്നെ പറഞ്ഞു കൊടുത്തേ? ഡിലീറ്റ് ചെയ്യണം. Camera on. Camera all, action cut. നോക്കണം നോക്കണം, പെണ്ണുങ്ങളെ വീഴ്ത്തുന്ന രണ്ട് ഐറ്റം ഉണ്ട്. അതേതാ അങ്ങനെ ഒരു ഐറ്റം? നാഗ് ഡ്യൂട്ടി ഉണ്ടോ എന്ന് നീക്കുന്നുണ്ട്. ഇന്ന് സാറ്റർഡേ സൺഡേ ലീവല്ലേ? സൂര്യ ഇന്ന് ഡ്യൂട്ടി ഇല്ല. ഓ, ഡാൻസ് കളിക്കുന്നുണ്ട് ചുന്ദരാ. ഓ പട്ടാമ്പിക്കാരൻ, ഹായ് ബ്രോ, ഗുഡ് മോർണിംഗ്. ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. എവിടെയാണ് സ്ഥലം, എന്തൊക്കെയാണ് വിശേഷങ്ങൾ, ഓർമ്മയൊക്കെ ഉണ്ടാ? ഞാൻ ഇതിനു മുമ്പ് ലൈവ് വന്നിട്ടുണ്ട് എന്ന് തോന്നുന്നു കേട്ടാ. പൊന്നെ 1 or 2 പെട്ടെന്ന് ചൂസ് ചെയ്യ്. 1 or 2, always 2. ചായ കുടിച്ചോ? ഓ, ചായയൊക്കെ കുടിച്ചോ? അവിടെ കുടിച്ചാ ബ്രോ? എന്തുണ്ട് വിശേഷം? ഇന്ന് വർക്കുണ്ടോ? എവിടെയാണ്, ഫ്രീ ആണോ? നാഗു ഗോഡിന്റെ എന്താ വിവരം? എന്താ അവസ്ഥ? ഗോഡ് ഇന്നങ്ങ വരുവാ? പട്ടാമ്പി ഹായ്. ഇപ്പൊ വർക്കില്ല, കുടിച്ചു, വർക്കില്ല പറഞ്ഞാണോ? ഫ്രീ ആണല്ലേ? Okay okay okay. Free ആണെങ്കിൽ ടുഗദറിൽ കയറുന്നാ, ടുഗദറിൽ കയറി രണ്ട് സംസാരിക്കുന്ന. Welcome welcome. ഇവിടെ മത്സരം വെച്ചതാ പിള്ളേര്, 4 പിള്ളേരുണ്ട്. അപ്പൊ ഇവര് രണ്ട് ടീമായിട്ട് തിരിഞ്ഞിട്ട് ആരാ ഏറ്റവും ഫസ്റ്റ് വലിയ കഴിച്ചിനെ പിടിക്കാന്ന്, വരാലിനെ മീൻ പിടിക്കാന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട് രണ്ട് ഭാഗത്തേക്ക്. ഒരു ടീം അങ്ങോട്ട് പോയി, ഒരു ടീം ഇത് ഇങ്ങോട്ട് പോയി, അങ്ങോട്ട് പോകുന്നതാ.
പട്ടു നീ ഇവിടെ നീക്കുന്നുണ്ട് ശിവിന. ശിവിന എന്തൊക്കെയുണ്ട്? ലൈക്ക് അടിച്ച് കയറിയോ Shivina? Good morning, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? ഇതാണ് ഞാൻ പറഞ്ഞ എന്റെ നാട്ടുകാരെന്ന് പറയുന്നത്. അതെ അതെ അതെ, ഞാൻ തന്നെയാണ് ശിബിനയുടെ സ്വന്തം നാട്ടുകാരെ അല്ലേ ശിബിയെ? ഏഴാമത്തെ ലൈക്ക്. Thank you ഡാ, thank you, thank you so much. ഇപ്പൊ വരാം കുഞ്ഞോൾ, ഇപ്പൊ വാ, വേമ്പാ. ഇന്ന് എല്ലാവരും ഇലക്ഷൻ ന്യൂസിന് പുറകെ. ആ ശരിയാ, അങ്ങനെയുണ്ടല്ലേ. കിരീടം, ഏയ് കുഞ്ഞോൾ തൂക്കി കിരീടം. ഏയ് വോട്ട് ചെയ്ത ആള് തോറ്റതിന് thank you, thank you for the ₹40 super chat. Thank you പൊന്നെ, thank you പൊന്നെ, thank you so much. Vote ചെയ്ത ആള് തോറ്റതിന് അതിന്റെ വിഷമം മാറാൻ തന്നതാ. Thank you ടാ, thank you. ആ പറയുന്നുണ്ട് ശിബിന ടുഗദറിൽ കയറുന്ന ഫ്രീ ആണെങ്കിൽ ടുഗദറിൽ വരുന്ന, ടുഗദറിൽ വന്ന് കുറച്ച് സംസാരിച്ചാലോ, നാട്ടിലെ വിശേഷങ്ങൾ പറഞ്ഞാലോ? കിരീടം ഞാൻ എടുക്കട്ടെ കുഞ്ഞോളെ? ആ സൂപ്പർ ചാറ്റ് വന്ന സമയത്ത് കിരീടം ഓൾറെഡി പോയി, നേരെ സൂപ്പർ ചാറ്റിന്റെ അടുത്തേക്ക് പോയി. അല്ലെങ്കിൽ യൂട്യൂബ് അവന് പൈസേന്റെ അടുത്തിലെ പൈസ ഉള്ള അടുത്തിലേ ഉള്ളു. നാഗു ഇന്നത്തേക്ക് എന്തെങ്കിലും സൂപ്പർ ചാറ്റ് ഏതാവത് കിടക്കുമാ? ക്യാഷ് കണ്ടാൽ ഒരു ചായവുണ്ട് പറയണ്ട. ആ അതുണ്ട് അതുണ്ട് അതുണ്ട്, അതെന്തായാലും ഉണ്ട്, എന്തായാലും ഉണ്ട്. ഞാൻ തുടങ്ങി വെച്ച് ഇനി മാമിയും മക്കളും ആയിക്കോ പറയുന്നുണ്ട്. അതെ, തുടക്കം കുറിച്ച് ഇനിയിപ്പോ ആരാണ്? തുടക്കം കുറിച്ച് ഇനി ഒടുക്കം കുറിക്കാൻ ആരാ നെക്സ്റ്റ്? നാഗു എല്ലാം പോയാ? നാഗു ഉണ്ടെങ്കിൽ ഒരു നാഗുവിന്റെ അടുത്ത് ഒരു 89 ഉണ്ട്. ഒരു 89-ന്റെ സൂപ്പർ സ്റ്റിക്കർ അങ്ങനെ എന്തോ ഒരു സാധനം ഉണ്ട് നാഗുവിന്റെ അടുത്ത്.
നാഗുവിന്റെ ഐഫോൺ ആയതുകൊണ്ടാന്ന് തോന്നുന്നു 89-ന്റെ സൂപ്പർ ചാറ്റ് വരുന്നത് അല്ലേ? അല്ലെങ്കിൽ 29, 59 അങ്ങനെ എന്തോ സൂപ്പർ ചാറ്റ് ഉണ്ടല്ലോ. പിന്നെ എന്നിട്ട് എന്താ പരിപാടി? ഇന്നത്തെ വിശേഷങ്ങൾ പറ. ചന്തു ചേട്ടൻ പോയാ? ആ, ചന്തുവേട്ടൻ ആദ്യം തന്നെ വന്നു പോയടാ. ചന്തുവേട്ടൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ, എടാ നീ ഫ്രീ ആണെങ്കിൽ വാ, നൈസായിട്ട് ടുഗദറിൽ കയറി. ആരാ എന്തെന്നൊന്നും പറയണ്ട, പറ്റിക്കാലോ എല്ലാവരും. ടിവിയുടെ വോയിസ് ഒരു ശോകമാണ് ഇപ്പൊ. അങ്ങനെ ഒരു കാര്യമുണ്ടല്ലേ, എന്താ ചെയ്യാ. ആരെങ്കിലൊക്കെ വരുമായിരിക്കില്ലേ, നമുക്കിങ്ങനെ മിണ്ടിയിരിക്കാം. ഇന്നെന്താ ആരുമില്ലാത്ത? മറ്റേ ഇതിന്റെ എലക്ഷന്റെ പരിപാടി തന്നെയായിരിക്കും. സാധാരണ ഈ വയലിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ വ്യൂസ് അങ്ങനെ പടപടാന്നും പറഞ്ഞ് വരുന്നേ. ഇപ്പൊ വന്നെങ്കിൽ ആരെയും കാണുന്നില്ല. എന്തായാലും എടാ സൂര്യ, നീ ചെയ്ത സൂപ്പർ ചാറ്റിന് മറ്റേ 3 ലൈക്കാ കിട്ടിയത്. അതാ വല്ല എത്ര സമയം മാറിയാലും ആള് വന്നേനെ. അതെ അതെ അതെ, സത്യമായിട്ടും ആള് വന്നേനെ. അല്ല പിന്നെ കട്ട് ചെയ്തിട്ട് ഞാൻ നോർമലായി വിടണേ. എങ്ങനെയാ, എന്താ ചെയ്യാ? എന്താ ഇപ്പൊ ചെയ്യണ്ടല്ലേ? എൻഡ് ചെയ്യണോ? ആ, നോർമൽ ഇടാം. ആ, ഓക്കെ ഓക്കെ, നോർമൽ ഇടട്ടെ.
അമ്മു എട്ടാമത്തെ ലൈക്ക്. അമ്മു, എന്തുണ്ട് വിശേഷം? സുഖാണോ അമ്മു? അമ്മു ഫ്രീ ആണോ? എവിടെ മാസ്റ്റർ കാണാനില്ലല്ലോ പറയാം. ഞാൻ ലൈവ് ഇടലില്ലടാ, അമ്മു വരാനിട്ടാ. അമ്മു ഫ്രീ ആണോ? ടുഗദറിൽ കുറച്ച് നേരം ഒന്ന് കയറിയിട്ട് സംസാരിക്കാൻ പറ്റുമോ അമ്മു? അമ്മു ഹായ് പറയുന്നുണ്ട്. ഞാൻ ഇപ്പുറത്ത് കൂടെ മെല്ലെ നൈസായിട്ട് അങ്ങോട്ട് പോട്ടെ. ഇന്നിപ്പോ ആരും വരുന്നൊന്നും തോന്നുന്നില്ല. വീട് വരെ അങ്ങനെ പോവാ അല്ലേ? വീട്ടിലേക്ക് തിരിച്ചു പോട്ടെ. ടുഗദർ കണ്ട പാടെ അമ്മു പോയോ ചോദിക്കുന്നുണ്ട്. സത്യം, പിന്നെ പൊടി പോലും കാണുന്നില്ല. അത് ശരിയാട്ടാ. ടുഗദറിന്റെ കാര്യം പറഞ്ഞപ്പോ തന്നെ പിന്നെ മെസ്സേജ് ഒന്നുമില്ല. ഫുള്ള് കാട് പിടിച്ച് നിന്നിട്ടാള്ളെ. ഇതാണ് തോട്, ഞങ്ങളെ തോട്. എന്റെ ഏതായാലടാ പൊന്നെ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് നോർമലോ അങ്ങനെ എന്തെങ്കിലും ഇട്ടാലോ? ആരുമേ ഇല്ലേ? ഓക്കെ, എന്നാലും അങ്ങനെ ചെയ്യാം. ഓക്കെ ട്ടാ, ഓക്കെ, ബൈ ബൈ. റിസൾട്ട് അറിയാത്ത കൊണ്ടാ ഞാൻ പുറത്തിറങ്ങാത്ത അല്ലേ? ഞാനും ഇവിടുത്തെ വാട്ടർഫാൾസ് കൊണ്ട് മുന്നേ കാണിച്ചു തന്നേനെ. ആ, അങ്ങനെയാണെങ്കിൽ സൂപ്പർ ആയിരുന്നു കേട്ടാ. അങ്ങനെയാണെങ്കിൽ പൊള്ളിയായിരുന്നു, അത് പൊളിക്കായിരുന്നു. എന്തായാലും നമുക്കിപ്പോൾ ഇറങ്ങാം തൽക്കാലം. ഓക്കെ. വ്യൂസ് വന്നേനെ. ആ, വ്യൂസ് വരും, അതൊക്കെ ഉണ്ടെങ്കിൽ വ്യൂസ് വരും. പിന്നെ അല്ല. ഇറങ്ങാം. ഓക്കെ.